Hi, hello, good evening. ഇന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. ഫോണിൽ പെട്ടെന്ന് നെറ്റ് തീർന്നായിരുന്നു. അപ്പോൾ കുറച്ച് അപ്പോഴാണ് റീചാർജ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ അങ്ങനെ പറ്റിയില്ല, ക്ഷമിക്കണം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സെൽഫ് ലവ് അത് എത്രമാത്രം പ്രാധാന്യമുള്ള ഒന്നാണെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇന്നാരും അവനവനെ സ്നേഹിക്കുന്നില്ല, അവനവനെ കെയർ ചെയ്യുന്നില്ല. നമ്മൾ ആര് തന്നെയാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഫാമിലിക്ക് വേണ്ടി ജീവിതം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു ഹസ്ബൻഡാണെങ്കിലും ഫാമിലിയെ നോക്കണം എന്നുള്ള ഓട്ടത്തിൽ അവർ ഓടിക്കൊണ്ടിരിക്കുന്ന. ആരും സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. തനിക്കൊരു സന്തോഷം വേണമെന്നോ അല്ലെങ്കിൽ തനിക്കൊരു ഹാപ്പിനെസ് ഉണ്ടാകണം എന്ന് നമ്മളെ കെയർ ചെയ്യണമെന്നൊന്നും ആർക്കും ചിന്തിക്കാനുള്ള സമയം പോലും ഇല്ലാതെയാണ് എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലിയെ നോക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, അവരെ നല്ല നിലയ്ക്കാക്കണം, വീട്ടിനകത്തുള്ള ഓരോരോ പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ കാരണം ഇന്നെല്ലാവരും പല ഓട്ടത്തിലാണല്ലേ. ആർക്കും അവനവനെ സ്നേഹിക്കാനോ അവനവനെ ഒന്ന് കെയർ ചെയ്യാനുള്ള സമയം ആരും കണ്ടെത്തുന്നില്ല. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സെൽഫ് ലവ്, സെൽഫ് കെയർ ഇതിനൊക്കെ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ആദ്യം നമ്മൾ എന്ത് തന്നെ തിരക്കായിക്കോട്ടെ, എന്ത് തന്നെ ഇതായിക്കോട്ടെ, മറ്റൊരാൾക്ക് വേണ്ടി മാത്രം ഒരിക്കലും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കരുത്. മറ്റൊരാൾക്ക് വേണ്ടി മാത്രം നമ്മുടെ ജീവിതത്തിനെ മാറ്റി വെക്കരുത്. കുറച്ചെങ്കിലും നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ ഹെൽത്തിനെക്കുറിച്ച്, നമ്മുടെ ഹാപ്പിനെസ്സിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചേ പറ്റൂ. ഒരിക്കലെങ്കിലും നമ്മൾ ഹാപ്പിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മൾ മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുന്നു. തൻ്റെ ഭർത്താവിനെ ഹാപ്പിയാക്കണം, അല്ലെങ്കിൽ മക്കളെ ഹാപ്പിയാക്കണം, ആ ഫാമിലി നല്ല രീതിക്ക് മുന്നോട്ട് പോകണം, അവർക്ക് വേണ്ടി പല അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു പോകുന്നു, പല വിട്ടുവീഴ്ചകൾ ചെയ്തു പോകുന്നു, അങ്ങനെ ഒരു ജീവിതം ജീവിച്ചു പോകുന്നു. പക്ഷേ പലരും സ്വന്തം ഹാപ്പിനെസ്സിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. താൻ ഞാൻ ഹാപ്പിയാണോ എന്നാരും ചിന്തിക്കുന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ജീവിക്കരുത്. നമ്മൾ ആദ്യം സെൽഫ് ലവ് അത് നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം സെൽഫ് ലവ് നമ്മുടെ ജീവിതത്തിന് എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്, ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിച്ചാലേ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുള്ളൂ, അംഗീകരിക്കുള്ളൂ. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മളെ കെയർ നമ്മൾ നമ്മളെ കെയർ ചെയ്യാതെ, നമ്മൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാതെ നമ്മൾക്ക് ഒട്ടും വില കൊടുക്കാതെ ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾക്ക് നമ്മളോട് ആ ഒരു ഇതേ ഉണ്ടാവത്തുള്ളൂ. അതേ നമ്മൾ നമ്മളെ നന്നായി സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതേതൊരു രീതി മറ്റുള്ളവർക്ക് നമ്മളോട്, എല്ലാവർക്കും നമ്മളോടൊരു സ്നേഹവും അട്രാക്ഷനും എന്താ പറയുക, ഒരു റെസ്പെക്റ്റും എല്ലാം തോന്നും. അതുണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ കെയർ ചെയ്യുക, നമ്മൾ നമ്മളെ പ്രൊട്ടക്ഷൻ ചെയ്യുക. കാരണം നമ്മളേക്കാൾ മറ്റൊരാൾക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്താ വേണ്ടത്, അല്ലെങ്കിൽ നമ്മളെന്താ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഹാപ്പിനെസ് എന്താണെന്നുള്ളത് നമ്മളേക്കാൾ നന്നായിട്ട് മറ്റൊരാൾക്ക് അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളേക്കാൾ നന്നായിട്ട് നമ്മളെ പ്രൊട്ടക്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനും മറ്റൊരാൾക്ക് കഴിയില്ല. നിൻ്റെ ശരീരത്തിൽ എന്തൊക്കെ വേദനകളുണ്ട്, അല്ലെങ്കിൽ നിൻ്റെ മനസ്സിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെന്ന് നിന്നേക്കാൾ നന്നായിട്ട് വേറൊരാൾക്ക് അറിയുമോ? അറിയില്ല. ഇപ്പം നമ്മൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്? നമുക്കൊരു പ്രശ്നം വന്നു ഓടിച്ചെന്ന് ഫ്രണ്ട്സിനോട് പറയുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കളോട് പറയുന്നു. പക്ഷെ നമ്മളീ പറയണതൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പോലും ഇല്ല. കാരണം ഇന്ന് പലർക്കും മറ്റൊരാളുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവർ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ളവരും. അങ്ങനെ തന്നെയാണ് ഒരാളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷമം അത് നമ്മുടെ മാത്രം വിഷമമാണ്, അത് മറ്റൊരാൾക്ക് വിഷമമാകണമെന്നില്ല. കാരണം നീ അനുഭവിക്കുന്നത് നിനക്കേ അറിയുള്ളൂ. അത് വേറൊരാൾക്ക് അറിയണമെങ്കിൽ നിൻ്റെ കണ്ണിലൂടെ നിന്നെ, ഇപ്പോൾ ഒരാൾ ഒരാളുടെ വേദന നമുക്ക് അറിയണമെങ്കിൽ അയാളുടെ കണ്ണിലൂടെ കൂടി നമുക്ക് അയാളെ കാണാൻ സാധിക്കണം. അല്ലെങ്കിൽ അയാൾ അനുഭവിക്കുന്ന ആ വേദന നമ്മൾ അനുഭവിക്കണം. ഇപ്പോൾ ഒരു മാതാപിതാക്കളില്ലാത്തൊരു കുട്ടിയുടെ വേദന മാതാപിതാക്കളുള്ള ഒരാൾക്ക് അറിയാൻ പറ്റുമോ? അറിയില്ല. ഒരാൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു ദുഃഖം എല്ലാവരും ഉള്ളവർക്ക് അറിയാൻ പറ്റുമോ? ഇല്ല. എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ളവർക്ക് ഒന്നുമില്ലാത്തവരുടെ വേദന അറിയുമോ? അറിയില്ല. ഈ മഴക്കാലത്തിൽ പലരും മഴ എൻജോയ് ചെയ്യുന്നവരും അല്ലെങ്കിൽ അങ്ങനെ പലരും ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. ഒന്ന് കയറി കിടക്കാൻ വീട് പോലും ഇല്ലാതെ ഈ മഴയത്തും തെരുവിൽ കിടക്കുന്ന എത്ര മനുഷ്യന്മാരാണ് നമുക്ക് ചുറ്റിലുള്ളത്. അപ്പോൾ അപ്പോൾ നമ്മൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾക്കത് ചെറുതായിട്ട് തോന്നണമെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളേക്കാൾ താഴെയുള്ളവരെ നമ്മൾ ചിന്തിക്കുക. കിടക്കാനൊരു ഇടവുമില്ലാതെ, കഴിക്കാൻ ഒരു നേരം പോലും ഭക്ഷണം കിട്ടാതെ ഈ ലോകത്ത് ജീവിക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. കുഞ്ഞുങ്ങളുണ്ടല്ലേ, കുഞ്ഞു മക്കളുണ്ടല്ലേ, അവരൊക്കെ തെരുവിൽ വളരുന്ന മക്കളാണ്. അവർക്ക് കയറി കിടക്കാനൊരു വീടില്ല. നമ്മൾക്ക് ഈ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മളെന്താ പടച്ചവനോട് പറയുന്നേ? ഇതൊക്കെ നമ്മൾക്ക് ദൈവം കാണാൻ കണ്ണ് തന്നിട്ടുണ്ട്, കേൾക്കാൻ രണ്ട് ചെവി തന്നിട്ടുണ്ട്, ശ്വസിക്കാൻ മൂക്കുണ്ട്, സംസാരിക്കാൻ ശേഷിയുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, എല്ലാം പടച്ചോൻ നമ്മൾക്ക് തന്നിട്ടും നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മൾക്ക് ഉള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് സമാധാനിക്കുന്നില്ല. അവിടെ നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് മാത്രമേ പടച്ചോനോട് പറയാനുള്ളൂ. പടച്ചോൻ നീ എനിക്ക് അത് തന്നില്ല, നീ എനിക്കിത് തന്നില്ല. പക്ഷെ നമുക്ക് പടച്ചോൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാത്തവരുണ്ട് നമുക്ക് താഴെയല്ലേ. നമ്മളെന്താ ചെയ്യുന്നത്? ഇല്ലാത്തതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിട്ട് നമ്മൾ നമ്മുടെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക, ഉള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, മറ്റുള്ളവർ സ്നേഹിക്കുന്നില്ല എന്നോ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നോ അങ്ങനെയൊക്കെ തോന്നുന്നവരാണെങ്കിലും ജീവിതത്തിൽ സെൽഫ് ലവ് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അവനവനെ ആദ്യം സ്നേഹിക്കുക, അവനവനെ ആദ്യം റെസ്പെക്റ്റ് ചെയ്യുക. നിങ്ങളെ മറ്റുള്ളവർ സ്നേഹിച്ചില്ലെങ്കിൽ വേണ്ട, വിട്ടേക്ക്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്ക്, നിങ്ങൾ നിങ്ങളോട് ഒരു റെസ്പെക്റ്റ് കൊടുക്ക്, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കെയറും കൊടുക്ക്. കാരണം നിങ്ങളേക്കാൾ നന്നായിട്ട് നിങ്ങളെ സംരക്ഷിക്കാൻ വേറൊരാൾക്കും സാധിക്കില്ല എന്ന് തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ഓടാതെ തൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടി സമയം കണ്ടെത്തുക, തനിക്ക് വേണ്ടി ജീവിക്കാൻ സമയം മാറ്റി വയ്ക്കുക. കാരണം ജീവിതത്തിൽ ഈ ഓടിയ ഓട്ടം മാത്രമേ എന്നും ഉണ്ടാവത്തുള്ളൂ. നാളെ നാളത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമ്മളെന്ത് ജീവിച്ചോന്ന് നോക്കുമ്പോൾ നമ്മളൊന്നും ജീവിച്ചിട്ടുണ്ടാവില്ല അല്ലേ? നമുക്ക് വേണ്ടി ഒന്നും ജീവിച്ചിട്ടുണ്ടാവില്ല, നമുക്ക് വേണ്ടി ഒന്ന് ചിരിച്ചിട്ടുണ്ടാവില്ല, നമുക്ക് വേണ്ടി ഒന്ന് സമാധാനത്തോടെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. നമ്മൾ പാടുപെട്ടതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഒരു യന്ത്രം ആവരുത്, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു യന്ത്രം ആവരുത് ആവരുത് ആരും. ജീവിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, ഹാപ്പിനെസ് കണ്ടെത്തുക, ലൈഫ് അടിപൊളിയാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് വാല്യൂ കൊടുക്കുക, നിങ്ങളുടെ ഹെൽത്തിന് വാല്യൂ കൊടുക്കുക. സ്വന്തം ആരോഗ്യം കളഞ്ഞും സ്വന്തം ഹാപ്പിനെസ് കളഞ്ഞും സമാധാനം കളഞ്ഞിട്ടും നേടുന്നതൊന്നും ഒന്നുമല്ല. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ഒരിക്കലും ജീവിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വസ്തു ആകാതിരിക്കുക. ഇന്നത്തെ പല സ്ത്രീകളുടെ അവസ്ഥ കുടുംബത്തിന് വേണ്ടി മാത്രം ഓടുന്നു, അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിലും ഫാമിലിക്ക് വേണ്ടി മാത്രം ഓടുന്നു. ആർക്കും അവരവരുടെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ കെയർ ചെയ്യുക, നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ സന്തോഷത്തിന് ആദ്യം വാല്യൂ കൊടുക്കണം. ഫാമിലിയെ നോക്കണ്ട എന്നല്ല, ഫാമിലിയെ നോക്കണം, പക്ഷേ അവർക്ക് വേണ്ടി മാത്രം ഓടിക്കൊണ്ടിരിക്കാതെ കുറച്ച് നമ്മുടെ ഹെൽത്തിന് ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. നമ്മുടെ ആരോഗ്യം കളഞ്ഞ്, നമ്മുടെ ഉറക്കം കളഞ്ഞ്, പട്ടിണി കിടന്ന് ഇങ്ങനെ ഒന്നും നേടിയിട്ട് എന്താപ്പാ എന്താപ്പാ കാര്യമുള്ളത്? ജീവി ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, ജീവിക്കുക, സന്തോഷത്തോടെ സമാധാനത്തോടെ എല്ലാവരും ഒത്ത് ഹാപ്പിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇതെനിക്ക് നിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ലൈഫിൽ ഈ സെൽഫ് ലവിനും സെൽഫ് കെയറിങ്ങിനും അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അവനവനെ സ്നേഹിക്കുക, കെയർ ചെയ്യുക. എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Bye, good night.